നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം ഡോർ ഓഫ് ഹെൽ ടു ഓപ്പൺ എഗൻ ഇൻ ഗാസ അതായത് ഗാസയിൽ നരകത്തിന്റെ വാതിൽ വീണ്ടും തുറക്കും വീണ്ടും ഒരു യുദ്ധ കാഹളം മുഴക്കിക്കൊണ്ട് ഇസ്രായേൽ ഹമാസിനെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പക്ഷെ നദന്യാഹുവിന്റെ ഭീഷണികൾ ഹമാസ് ചെവി കൊള്ളുന്ന ലക്ഷണമില്ല അങ്ങനെ വന്നാൽ ഇനി യുദ്ധം മാത്രമാവും നദന്യാഹുവിന് മുൻപിലുള്ള വഴി ഇസ്രായേൽ ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഇന്ന് അവസാനിച്ച സാഹചര്യത്തിലാണ് ഗാസയിൽ ആറാഴ്ചയായി തുടരുന്ന വെടിനിർത്തൽ കരാർ അവസാനിക്കുന്നത് ഈ സംഭവ വികാസം ഗാസ മുനമ്പിലെ സ്ഥിതി വീണ്ടും സംഘർഷഭരിതമാക്കി കൂടാതെ ഹമാസ് ഇസ്രായേലിലെ വ്യവസ്ഥകൾ നിരസിക്കുകയും യുദ്ധം അവസാനിപ്പിക്കാൻ പുതിയ ചർച്ചകളൊന്നുമില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് ഗാസയിലെ നരക കവാടം വീണ്ടും തുറക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യവും ഹമാസിനെ ഭീഷണിപ്പെടുത്തി വെടിനിർത്തലാദ്യഘട്ടത്തിൽ തടവുകാരെയും ബന്ദികളെയും കൈമാറ്റം ചെയ്തതിൽ ഇസ്രായേൽ അസ്വസ്ഥരാണെന്ന് റിപ്പോർട്ട് ഹമാസ് മുപ്പത്തിമൂന്ന് ബന്ദികളെ ജീവനോടെയും മറ്റെട്ടു പേരുടെ മൃതദേഹങ്ങളും കൈമാറി മറുപടിയായി ഇസ്രായേൽ രണ്ടായിരം പലസ്തീൻ തടവുകാരെ മോചിപ്പിച്ചിട്ടുണ്ട് ഹമാസ് വക്താവ് അസിംഗാസി പറഞ്ഞിരിക്കുന്നത് ഇസ്രായേൽ സ്ഥിതി പൂച്ചത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു അതായത് എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെ തന്നെ എത്തിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് ഗാസിൽ നിന്ന് പൂർണ്ണമായും പിന്മാറാൻ ഒരു പ്രതിജ്ഞാബദ്ധതയും അവർ നടത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് പക്ഷേ കരാർ പരാജയപ്പെട്ടാൽ ഇസ്രായേൽ പ്രതിരോധ സേന ആക്രമണം പുനരാരംഭിച്ചേക്കുമെന്ന് നദന്യാവ് സൂചന നൽകിയിട്ടുണ്ട് അതിന്റെ മുന്നോടിയായി ഇസ്രായേലിലെ മൂന്ന് ബില്ല്യൺ ഡോളറിന്റെ ആയുധങ്ങൾ വിൽക്കാനുള്ള അനുമതി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ട്രംപ് ഭരണകൂടം രണ്ടായിരം പൗണ്ട് ബോംബ് ഉൾപ്പെടെയുള്ളവ വിൽക്കുന്നതിനുള്ള അനുമതിയാണ് നൽകിയത് മുപ്പത്തയ്യായിരം എം കെ എയ്റ്റി ഫോർ ബ്ലൂ വൺ വൺ സെവൻ ബോംബുകൾ നാലായിരം പ്രിഡേറ്റർ വാർഹെഡുകൾ എന്നിവ ഉൾപ്പെടെ മൂന്ന് ബില്ല്യൺ ഡോളർ വിലമതിക്കുന്ന ആയുധങ്ങൾ യു എസ് ഇസ്രായേലിനെ വിൽക്കുകയാണെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞു ഇസ്രായേൽ അടിയന്തരമായ ആയുധങ്ങൾ കൈമാറേണ്ടതിന്റെ ആവശ്യകതയുള്ളതിനാൽ വിൽപ്പനയിൽ യു എസ് കോൺഗ്രസിന്റെ അവലോകനം നടത്തിയിട്ടില്ലെന്നും റൂബിയോ അറിയിച്ചു ഗസ വെടിനിർത്തൽ കരാർ നീട്ടുന്നത് സംബന്ധിച്ച് കേറോയിൽ ചർച്ച നടക്കാനിരിക്കെ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് പിന്മാറില്ലെന്ന് ഇസ്രായേൽ അറിയിച്ചിരുന്നു ഗസയിൽ അടുത്ത ഘട്ട വെടിനിർത്തൽ ചർച്ചയ്ക്ക് ഹമാസ് സന്നദ്ധത അറിയിച്ചെങ്കിലും ആദ്യഘട്ട കരാർ നീട്ടിയാൽ മതിയെന്ന നിലപാടാണ് ഇസ്രായേലിനുള്ളത് ഒരു മാസമോ അതിൽ കൂടുതലോ കരാർ നീട്ടാൻ സന്നദ്ധമാണെന്ന് ഇസ്രായേൽ മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായാണ് റിപ്പോർട്ട് ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാറിന്റെ സമയപരിധി ഇന്ന് അവസാനിക്കും വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള അവസാന ബന്ദി കൈമാറ്റം തടവുകാരുടെ മോചനം കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു ഈ സാഹചര്യത്തിൽ ഇസ്രായേൽ ആക്രമണം പുനരാരംഭിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട് വെടിനിർത്തൽ കരാർ പ്രകാരം നൂറുകണക്കിന് പലസ്തീനിയൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി ഗാസയിൽ നിന്ന് മുപ്പത്തിമൂന്ന് ബന്ദികളെ മോചിപ്പിച്ചു നിലവിലെ കരാർ ഇന്ന് അവസാനിക്കും എന്നാൽ ഇത് നീട്ടുന്നത് വെല്ലുവിളിയാണെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ അടുത്തിടെ അഭിപ്രായപ്പെട്ടിരുന്നു കൂടുതൽ ബന്ധുക്കളെ മോചിപ്പിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നു അതേസമയം സഖ്യ സർക്കാരിനുള്ളിലെ വലതുപക്ഷ വിഭാഗങ്ങൾ വെടിനിർത്തൽ അവസാനിപ്പിക്കാനും സൈനിക നടപടികൾ പുനരാരംഭിക്കാനും ആവശ്യപ്പെടുന്നു ഖത്തറും ഈജിപ്തും ചേർന്നാണ് ഈ കരാറിന് സഹായകമായത് അമേരിക്ക സ്ഥിതിഗതികളെല്ലാം തന്നെ നിരീക്ഷിച്ചു സംഘടനത്തിന്റെ സമ്പൂർണ്ണ പരിഹാരത്തിലേക്ക് മുന്നേറുക എന്നതായിരുന്നു അതിന്റെ ലക്ഷ്യം ഹമാസ് ഭരണകൂടത്തെയും അതിന്റെ സൈനിക ശേഷിയെയും തകർക്കാൻ ഇസ്രായേലും യു എസും വാദിക്കുന്നു അതിനിടെ അധികാരമൊഴിയാനുള്ള സന്നദ്ധത ഹമാസ് പ്രകടിപ്പിച്ചെങ്കിലും ആയുധങ്ങൾ നിലനിർത്തുന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് രണ്ടായിരത്തി സംഘർഷത്തിൽ ബന്ദികളാക്കി അമ്പത്തെട്ട് പേരെ മോചിപ്പിച്ചതിന് പകരമായി ഇസ്രായേൽ ഗാസയിൽ നിന്ന് സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കണമെന്നും ഹമാസ് ആഗ്രഹിക്കുന്നു ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിൽ രണ്ടായിരത്തി പതിനാലിൽ കൊല്ലപ്പെട്ട തങ്ങളുടെ സൈനികരിൽ ഒരാൾ മൃതദേഹം വീണ്ടെടുക്കാനും ഇസ്രായേൽ ആഗ്രഹിക്കുന്നു ഗാസയിലെ സ്ഥിതിഗതികൾ വീണ്ടും ശത്രുതയ്ക്ക് സാധ്യതയുള്ളതിനാൽ കൂടുതൽ വഷളായേക്കാം കൂടാതെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമീപകാല നിർദ്ദേശം പുതിയ ചർച്ചയ്ക്കും തിരികൊളുത്തിയിരിക്കണം ഗാസയിലെ രണ്ട് ദശലക്ഷം നിവാസികൾ ഒഴിപ്പിക്കാനും തീരത്ത് ഉയർന്ന നിലവാരത്തിലുള്ള ഒരു മെഡിറ്ററേനിയൻ റിസോർട്ട് നിർമ്മിക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചു പലസ്തീൻ അഭയാർത്ഥികളെ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറ്റാൻ ട്രംപ് ശുപാർശ ചെയ്തു എന്നാൽ ഇരു രാജ്യങ്ങളും ഈ നിർദ്ദേശം നിരസിച്ചു പതിനഞ്ച് മാസങ്ങൾക്ക് ശേഷം സയെ തകർത്ത് തീരദേശത്തെ മുഴുവൻ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയും പാർപ്പിക്കുകയും പട്ടിണി പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്ത് യുദ്ധം പുനരാരംഭിക്കരുതെന്ന മുന്നറിയിപ്പുകളുടെ തിരക്കിനിടയിലാണ് യു എസ് പദ്ധതി എന്ന് വിശേഷിപ്പിച്ചതിന് ഇസ്രായേലിന്റെ പിന്തുണ കഴിഞ്ഞയാഴ്ച കേരയിൽ വെച്ച് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ഈജിപ്ഷ്യൻ ഖത്തർ അമേരിക്കൻ മധ്യസ്ഥരുമായി വെടിനിർത്തൽ ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്നു എന്നാൽ ശനിയാഴ്ച പുലർച്ചെയോടെ ഗാസയിലെ മുസ്ലിങ്ങൾ റമദാനിന്റെ ആദ്യ ദിനം യുദ്ധത്തിൽ തകർന്ന അയൽപ്പക്കങ്ങളെ വർണ്ണവിളക്കുകൾ ഉപയോഗിച്ച് അടയാളപ്പെടുത്തിയതിനാൽ സമവായത്തിന്റെ ഒരു സൂചനയും ഉണ്ടായില്ല ഏതായാലും ഇന്ന് വെടിനിർത്തൽ കരാർ അവസാനിച്ചിരിക്കെ എന്തായിരിക്കും ഇനി ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ഭാവി പശ്ചിമേഷ്യയുടെ ഭാവി എന്നുള്ള ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ